ദ ക്യൂവിനൊപ്പം സംവിധായകൻ dileesh pothan. നമസ്കാരം. നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ ഇങ്ങനെ ഒരു ഒന്നര മണിക്കൂറോളം കാലടി യൂണിവേഴ്സിറ്റിയുടെ ഒരു ഒരു വലിയ സംസാരം നടത്തിയതിന് ശേഷം ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ ലോങ് ഇതിൽ സംസാരിക്കുകയാണ്.
നമസ്കാരം. ആ ശരിയാണ്. പിന്നെ
പക്ഷേ നാല് വർഷത്തിന് ശേഷം മൂന്നാമത്തെ സിനിമ ജോജി വരികയാണ്. ജോജി നേരിട്ട് തിയേറ്ററിലേക്കല്ല, ഒ ടി ടി സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലേക്കാണ്.
ഇല്ല, അതെ
ജോജി ഈ കോവിഡ് കാലത്ത് ആലോചിച്ച സിനിമയാണോ?
അതെ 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 ജോജി എന്ന് പറയുന്ന സിനിമ കോവിഡ് ഇങ്ങനെ സ്പ്രെഡായി, ലോക്ക്ഡൗണിലായി. അപ്പോൾ നമുക്ക് ചെയ്യാൻ വേറെ അങ്ങനെ ഒരു ഒരു അങ്ങനെ എല്ലാവരും ഇങ്ങനെ വെറുതെ ഇരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഒന്നും ചെയ്യാ അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്തിരുന്ന പണികളൊക്കെ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് തങ്ക തങ്ക ഞങ്ങൾ തുടങ്ങാനിരിക്കുകയായിരുന്നു.
ആ ആ അതെ, തങ്കം വന്ന് ഇത്
അപ്പം പ്ലാൻ ചെയ്ത പരിപാടികളെല്ലാം സ്ട്രക്കായി പോയിട്ടുള്ളൊരു സാഹചര്യത്തിലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ അങ്ങനെ ഇരുന്ന് ഇരുന്നുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിൻ്റെ ഒരു കോവിഡിൻ്റെ ഒരു എന്താ പറയുക, അങ്ങ് വിദൂരത്തിലിത് അങ്ങനെ അങ്ങനെ കുറച്ച് അഫക്റ്റ് ചെയ്തേക്കും എന്നുള്ളൊരു സീൻ സംഭവിക്കാനാ.
അതെ അതെ. ഉം. അല്ല, എന്താണ് ഇനി സിനിമയ്ക്ക് എന്ത് സംഭവിക്കും, മനുഷ്യന് എന്ത് സംഭവിക്കും, ലോകത്തിന് എന്ത് സംഭവിക്കും എന്നൊക്കെ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ അല്ലേ?
അപ്പോൾ എന്തായാലും അടുത്തൊരു ആ ഒരു സമയത്ത് തന്നെ അടുത്തൊരു one year entertainment industry means തിയേറ്ററിൽ പോയൊരു സിനിമ കാഴ്ചയൊന്നും പ്രാക്ടിക്കൽ അല്ല എന്നൊരു തോന്നൽ അപ്പോഴേ ഉണ്ടായിരുന്നു.
ഉം ഉം. തോന്നലുണ്ടായി. ആ.
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളങ്ങനെ ഒരുപാട് എല്ലാവരും കൂടെയുള്ള ഫ്രണ്ട്സ് അടക്കം എല്ലാവരും ഇങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ടായി തുടങ്ങി, ഫ്രസ്ട്രേറ്റഡ് ആയി തുടങ്ങി, വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഒക്കെ.
ഉം ഉം. ആ.
അപ്പോൾ നമ്മൾ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ, ഒരു വർക്കിനെ കുറിച്ച് ആലോചിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങളൊരു ഒരു കോവിഡിൻ്റെ അന്തരീക്ഷത്തിൽ എന്നാൽ നമുക്ക് പ്രീ പ്രൊഡക്ഷൻ തുടങ്ങിയേക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് ആലോചിച്ചതാണ്. അപ്പോൾ തിയേറ്ററൊന്നും ഇല്ലാത്ത സാഹചര്യമായിരുന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒ ടി ടിയെ കുറിച്ച് ആലോചിച്ചു. അങ്ങനെയാണ് ആമസോണുമായിട്ട് അങ്ങനെ ഒരു ടൈപ്പ് ഉണ്ടാവുകയും.
ഈ മാക്ബത്തിന്റെ അഡാപ്റ്റേഷൻ ആണ്, സ്വതന്ത്രാഖ്യാനാണെന്ന് പറഞ്ഞ ഇത് വാർത്ത ഈ പറഞ്ഞ ജോജിക്കൊപ്പം വന്നപ്പോൾ തന്നെ എന്നോട് ഒന്ന് രണ്ടുപേരൊക്കെ പറഞ്ഞിരുന്നു, ദിലീഷിന് കാലടി യൂണിവേഴ്സിറ്റിയിൽ ഈ ഡ്രാമയുടെ പശ്ചാത്തലത്തിൽ പഠിക്കുമ്പോൾ തന്നെ ദിലീഷിൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേ ഇതായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എന്നൊക്കെ കേട്ടിരുന്നു.
ആ
അതിലെന്താ, അതെന്താ അങ്ങനെ ഇത് മാക്ബത്തിനോട് ഇതുണ്ടായിരുന്നു?
അതെ, മാക്ബത്ത് എനിക്ക് ഇഷ്ടമുള്ള പ്ലേ ആയിരുന്നു.
ഉം.
ഞാൻ ഞാൻ കാലടി പഠിക്കുന്ന സമയത്ത് മാക്ബത്ത് ചെയ്തിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
I means full play അല്ലെങ്കിലും ബാങ്കറ്റ് സീൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊരു ചെറിയ പോർഷൻ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
സുരഭിനെയൊക്കെ വെച്ച്, സുരഭിയായിരുന്നു അതിൽ ലേഡി മാക്ബത്തിനെയൊക്കെ ചെയ്തിരുന്നത്.
ആ ആ ആ.
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്ലേ റീഡിങ്ങിൽ ചെറിയ പോർഷനാണ് ചെയ്തത് ചെയ്തിട്ടുണ്ട്. ഞാൻ മാക്ബത്തിൻ്റെ ഒന്ന് രണ്ട് നാടക അവതരണങ്ങൾ കണ്ടിട്ടുണ്ട്. മാക്ബത്ത് വായിച്ചപ്പോഴൊക്കെ എനിക്കങ്ങനെ നാടകം എന്ന നിലയിൽ മാക്ബത്ത് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാധനമാണ്. മാക്ബത്തിലെ ചില ഡ്രാമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
എനിക്ക് അതിൻ്റെ ചില പോയിന്റുകളൊക്കെ അത് അങ്ങനെ അങ്ങനെ ഒരു നാടക പഠന കാലത്ത് അങ്ങനെ മാക്ബത്തുമായിട്ട് അങ്ങനെ അടുപ്പമുണ്ടായിരുന്നു. അത് ഉറപ്പായിട്ടും ചിലപ്പം ഈ ജോജിയിലേക്ക് എത്താനൊക്കെ ആ ഇഷ്ടമൊക്കെ സഹായിച്ചിട്ടുണ്ടാവും. കാരണം മാക്ബത്ത് അതിന് ഇത് ശരിക്കും മാക്ബത്തിൻ്റെ അഡാപ്റ്റേഷൻ എന്ന് പറയാൻ പറ്റില്ല പറ്റില്ല പൂർണ്ണമായിട്ടും പറയാൻ അല്ല പൂർണ്ണമല്ല പറയാനേ പറ്റില്ല.
പിന്നെ ആ ആ ആ. ഉം ഉം.
മാക്ബത്തിൻ്റെ പ്ലോട്ട് നമ്മൾ ഒരു തരത്തിലും ഉപയോഗിച്ചിട്ടില്ല.
ഉം ഉം ഉം.
ഇപ്പം മാക്ബത്ത് നാടകം കാണുമ്പം എനിക്ക് കിട്ടുന്ന ഒരു അനുഭവം, അല്ലെങ്കിൽ മാക്ബത്ത് നാടകം വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു അനുഭവം ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു സിനിമയിലൂടെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് ശരിക്കും ജോജി.
ഉം, ഉം, ഉം. ഉം, ഉം. ഒരു അന്വേഷണം തന്നെയാണ് അല്ലേ?
ആ അങ്ങനെ അങ്ങനെയാണ് ഇത് ശരിക്കും എക്സ്പെരിമെൻ്റൽ ആണെന്നാണ് അല്ല അങ്ങ അങ്ങ അങ്ങനെ നോക്കുമ്പോൾ ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അപ്പം എന്താണ് മാക്ബത്ത് പറയാൻ ഷേക്സ്പിയർ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ മാക്ബത്തിൻ്റെ ആശയം എന്താണ് എന്നുള്ളത് ഒരു കറണ്ട് സൊസൈറ്റിയിൽ എങ്ങനെ ആശയം കേരളത്തിൻ്റെ ഒരു സോഷ്യൽ സിറ്റുവേഷനിലും സാഹചര്യത്തിലും നിന്നുകൊണ്ട് ആ ആശയത്തെ എങ്ങനെ എങ്ങനെ ഒന്നും കൂടെ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു ശ്രമമാണ് ജോജി ശരിക്കും.
ഉം, ഉം. ഉം.
അതുകൊണ്ട് തന്നെ അതൊരു എൻ്റെ യാതൊരു പ്ലോട്ട് ഐഡിയ, കാരണം മാക്ബത്തിൻ്റെ പുറത്ത് അങ്ങനത്തെ ഒരു ബൃഹത്തായിട്ടുള്ളൊരു പ്ലോട്ട് ഐഡിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടികളൊന്നുമല്ല.
ഉം.
പക്ഷേ മാക്ബത്ത് കടന്നു പോകുന്ന ചില മാനസിക സിറ്റുവേഷൻസിലൂടെ അല്ലെങ്കിൽ അതിന് സി സിമിലിയർ ആയിട്ടുള്ള, അല്ലെങ്കിൽ മാക്ബത്ത് എന്താണ് മുന്നോട്ടേക്ക് വെക്കുന്നത് അത്ര ആശയത്തിൻ്റെ ചില കണ്ടന്റുകൾ ഏറ്റവും കണ്ടംപററി ആയിട്ടുള്ള കോവിഡ് സ്പ്രെഡ് ആയിട്ടുള്ള ഈ ഈ കാലഘട്ടത്തിൽ അതെങ്ങനെ എങ്ങനെ ഇന്നും ഈ കാലഘട്ടത്തിലും ആശയം എത്ര പ്രസക്തമാണ് എന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കി അത്രയേ ഉള്ളൂ.
ഉം. ഏത് കാലമാണ് അത് ഞാനതിൽ കണക്ട് ചെയ്ത് വെക്കുന്നത്? കാരണം ഈ കഥ നടക്കുന്ന കാലം ഏതാ?
കഥ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ
ആ ഓ എന്നുവെച്ചാൽ നമ്മുടെ കൂടുതൽ സിനിമകളും കോവിഡിന് ശേഷം ഷൂട്ട് ചെയ്യുമ്പോഴും കോവിഡിന് മുമ്പുള്ളൊരു സിറ്റുവേഷനെ ഫേസ് ചെയ്തിട്ടാണല്ലോ ഷൂട്ട് ചെയ്യുന്നതൊക്കെ.
ആ
അതിന്റെ ബാക്ക് ഡ്രോപ്പ് പലപ്പോഴും കോവിഡ് അല്ലല്ലോ, എന്നുവെച്ചാൽ മാസ്ക് ഇട്ട മനുഷ്യരെ ഷൂട്ട് ചെയ്യേണ്ടി വരുന്നുള്ളതുകൊണ്ട് തൊട്ട് മുന്നത്തെ വർഷമോ അതിനേക്കാൾ മുന്നത്തെ വർഷമൊക്കെയാണല്ലോ.
അല്ല അല്ല
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കുന്ന
അതെ രണ്ടായിരത്തി അല്ല ഞാനിപ്പോൾ ഈ തീർച്ചയായിട്ടും രണ്ടായിരം
കാലഘട്ടം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലേ? അല്ലാതെ കോവിഡ് എന്നുള്ള നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ല.
അല്ല കാലഘട്ടം അത് ഞാൻ ഞാൻ ഈ കഥ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രസൻറ്റിൽ നിന്നിട്ടാണ്.
ഉം ഉം ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കുന്ന ഒരു കഥ പറയുമ്പം കോവിഡിനെ കേരളത്തിൻ്റെ സിറ്റുവേഷനിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് തന്നെ എനിക്ക് തോന്നി.
പറ്റില്ല. ആ ഹാ ആ ഹാ
അപ്പോൾ അതുകൊണ്ട് അത് അത് ഒഴിവാക്കി നിർത്തേണ്ടതല്ല.
ഉം.
അങ്ങനെ ഒരു കോവിഡിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉള്ള ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മളിപ്പം ജീവിക്കുന്ന കഥ പറയുന്നത്, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്.
കഥ പറയുന്നത്. ആ
അത് അതിനെ കൂടെ അടയാളപ്പെടുത്തിയേക്കാന്ന് വെച്ചാൽ അതിങ്ങനെ മാസ്കൊക്കെ നല്ല രസമല്ലേ കുറേ, അല്ല ഞാൻ കാഴ്ചയ്ക്കും പല പല ആ തീർച്ചയായിട്ടും മാസ്കും അങ്ങനെ അല്ല ഞാൻ അതിങ്ങനെ മൊത്തത്തിൽ ചില ആളുകൾ ഉപയോഗിക്കും, ചില ആൾക്കാർ ഉപയോഗിക്കില്ല, അങ്ങനെയൊക്കെ ആയിട്ടൊരു അല്ല അതിൻ്റെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ തന്നെയാണ് നമ്മൾ അങ്ങനെ തന്നെയാണ് പലയിടത്തും ഉപയോഗിക്കുന്നത്.
അതെ, മാസ്ക് അല്ല, ഇതിൽ കുറച്ച് മെറ്റഫർ കൂടിയാണല്ലോ നമ്മുടെ മാസ്ക് എന്ന് നമ്മള്. അതെ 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 അതെ. ഉം ഉം.
ഇപ്പോൾ ആക്ടേഴ്സൊക്കെ മാസ്ക് ഉപയോഗിച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ട് സിനിമകളിലെല്ലാം അങ്ങനെ.
ആ ആ. നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ ദിലീഷ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പലപ്പോഴും ഒരു സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് കിട്ടുന്ന ഒരു ആകർഷണത്തിൽ നിന്നല്ല അടുത്ത സിനിമയാക്കാം, അല്ലെങ്കിൽ ഇത് എൻ്റെ ഒരു ഡയറക്ടോറിയൽ ഇതാണെന്നുള്ളത് തീരുമാനിക്കുന്നത്. അതിനപ്പുറത്ത് ചില പ്ലോട്ടിലുള്ള അട്രാക്ഷൻ, ഓ അവിടെ എന്തൊക്കെയോ ഡെവലപ്പ് ചെയ്യാൻ കിടക്കുന്നുണ്ടല്ലോ, അതിൽ ആ വഴി ഒന്ന് പിടിച്ചു നോക്കാമല്ലോ, ഈ വഴി പോയി നോക്കാമല്ലോ എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടറാണല്ലോ. ഇപ്പൊ ഇങ്ങനെ ഈ ജോജി എന്ന് പറയുന്ന മൂന്നാമത്തെ സിനിമ ഉറപ്പായും ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന ഒരു ക്രാഫ്റ്റ്മാനെ ഫോളോ ചെയ്യുന്ന വലിയൊരു ഓഡിയൻസ് സെറ്റ് ചെയ്യപ്പെടുന്നു. അത് പാൻ ഇന്ത്യൻ ആണ്, അതിന് പുറത്തേക്കൊക്കെ വരുന്ന ഒരു ഓഡിയൻസ് ആണ്. അപ്പോൾ മൂന്നാമത്തെ സിനിമ എന്നുള്ളൊരു ഡിസിഷൻ ഉണ്ടല്ലോ, ഉറപ്പായും ഈ കോവിഡ് ലോക്ക്ഡൗൺ ഇതൊക്കെ ഫാക്ടറാണ്. അതിലൊരു എക്സൈറ്റ്മെന്റ് ട്രിഗർ ചെയ്തൊരു എലമെന്റ് എന്താ ഇങ്ങനെ ഒരു പ്ലോട്ട് ചെയ്യാമെന്ന്?
ഞാൻ ഞാൻ ശരിക്കും ഇതിന് മുമ്പുള്ള കഥകൾ അല്ല സിറ്റുവേഷൻ ഇച്ചിരി മാറിയിട്ട് ഞാൻ ഇതിനു മുമ്പ് മഹേഷ് ചെയ്യുമ്പോഴോ തൊണ്ടി മുതൽ ചെയ്യുമ്പോഴൊക്കെ ഞാനൊരു കഥയ്ക്ക് വേണ്ടിയിട്ട് കൃത്യമായി തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഒരു കഥ കിട്ടിയിട്ട് സിനിമ ചെയ്യാം എന്ന് കരുതിയിട്ടിരിക്കുകയാണ്. ഒരു കഥ കിട്ടി ഞാൻ ആ സിനിമ വർക്ക് ചെയ്യുകയൊക്കെയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നത് പക്ഷേ ജോജി അങ്ങനെയല്ല. ഞാൻ എൻ്റെ ഒരു മൂന്നാമത്തെ സിനിമ ഒരു കുറച്ചും കൂടെ തിയേറ്റർ സിനിമയായിട്ട് തന്നെയായിരുന്നു കൺസീവ് ചെയ്തിരുന്നത് മനസ്സിൽ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു മുമ്പ് അങ്ങനെ തന്നെ ഒരു ആലോചന ഉണ്ടായിരുന്നു.
കോവിഡിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു. ആ.
ഞാൻ അതിൻ്റെ പ്രോസസ്സിലേക്കൊക്കെ കടന്നു തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാനിനിയിപ്പം ആ ആ ഒരു പടം എനിക്ക് തോന്നി ഒരു കുറച്ചധികം ടൈം എടുക്കും ചെയ്യാൻ, കാരണം അത് ഒരു ഭയങ്കര ക്രൗഡും ഭയങ്കര അങ്ങനെ കുറച്ച് വലിയ പടമാണ്.
ഉം.
അപ്പോൾ എനിക്കത് അത്രയും അങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും തോന്നി. അപ്പോൾ ഞാൻ ഞാൻ ആ സിനിമയാണ് ചെയ്യുന്നതെങ്കിൽ ഇനിയും വലിയൊരു രണ്ടായിരത്തി പതിനേഴിന് ശേഷം തൊണ്ടി മുതലിന് ശേഷം വലിയൊരു കാലയളവ് ഇപ്പം ഞാനും ഒരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ ഉള്ളിൽ തോന്നിയിട്ട് അതിങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ജോജി ഒരു സിനിമ ചെയ്തേക്കാം എന്നുള്ളൊരു ഒരു കുറച്ച് ഫോഴ്സ് ഉണ്ടായിരുന്നു തന്നെ എനിക്ക് തോന്നുന്നു മറ്റതിനേക്കാളും.
ആ ആ ആ ആ അതെ.
ഇപ്പം കോവിഡ് സിറ്റുവേഷനാണ്. പിന്നെ വെച്ചാൽ ഞാനും ശ്യാമും നമ്മുടെ ടീം റോയി അറാഫത്ത് എല്ലാവരും ഫ്രീ ആണ്.
ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ തങ്കം അങ്ങനെ സ്ട്രക്കായിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പം നമ്മളങ്ങനെ എല്ലാവരും അങ്ങനെ ഫ്രീ ആയിരുന്നുകൊണ്ട് എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് നമുക്കൊരു സിനിമയൊന്ന് ആലോചിക്കാം, ഇങ്ങനെ കോവിഡിൻ്റെ ഒരു സിറ്റുവേഷനിൽ സിനിമ ആലോചിക്കാമെന്നാണ് കരുതിയത്.
ഉം, ഉം.
ശരിക്കും അങ്ങനെ ഒരുപാട് ലൊക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു സിനിമ എങ്ങനെ ചെയ്യാന്നൊക്കെയാണ് ആലോചിച്ച് തുടങ്ങിയത്. പക്ഷേ പ്ലോട്ട് വലുതായി വന്നപ്പോൾ നമ്മുടെ കയ്യിലതൊന്നും നിന്നില്ല.
ഉം. ഉം.
പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ഒതുക്കം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു നമ്മളൊരു സിനിമ ചെയ്തേക്കാം, നമുക്കൊരു ഐഡിയ, എന്ത് ഐഡിയ ആണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കോവിഡ് സിറ്റുവേഷൻ ആയതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ആ പരിമിതിയിൽ നിന്ന് എങ്ങനെ ചെയ്യാം, പിന്നെ നമ്മുടെ ഓഡിയൻസ് ഇതിപ്പോൾ ഒ ടി ടി റിലീസാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഇൻ്റർനെറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു സിനിമയായിട്ടാണ് കൺസീവ് ചെയ്യുന്നത്.
ആ ഒ ടി ടി എന്നുള്ളത് ആദ്യ ആലോചനയിൽ തന്നെയുണ്ട്.
ആദ്യമേ തന്നെ ആദ്യമേ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു.
അതെ അതെ അതെ.
കാരണം ഇത് ഒ ടി ടി ഓഡിയൻസിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പം കോവിഡ് നടക്കുന്ന സമയത്ത് ശരിക്കും എക്സിക്യൂഷനൊക്കെ ആയിട്ട് ഇത് കുറച്ച് റിലീസാകാൻ വൈ വൈകിപ്പോയി എന്നുള്ളതാണ്.
ആ ഹാ.
ഞാനന്ന് ജിബൂട്ടിയിലൊക്കെ കുടുങ്ങിപ്പോയിട്ട് എനിക്ക് എത്തലൊക്കെ കുറച്ച് വൈകിട്ട് അങ്ങനെ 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 ഇതിങ്ങനെ നീണ്ടുപോയത്.
അതെ അതെ, കോവിഡ്
അല്ലെങ്കിൽ ഇത് ആ ഒരു പീരീഡിൽ തന്നെ എനിക്ക് തോന്നുന്നത് സി യു സൂൺ സമയത്ത് തന്നെ അങ്ങനെ നമ്മളിങ്ങനെ വരേണ്ട, അല്ലെങ്കിൽ അതിന് തൊട്ട് പിന്നാലേക്കായിട്ട് നമ്മൾ ആ സി you soon project അങ്ങനെ ഒരു ആമസോണിൽ നടന്ന സമയത്തൊക്കെ ആയിട്ട് സംസാരിച്ചേറ്റതാണ്.
റിലീസ് ചെയ്യാന്ന് വരണ്ട. ആ ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളന്നാൽ ഒരു സിനിമ ചെയ്തേക്കാം, നമുക്കെന്നാൽ എല്ലാവരും വെറുതെ ഇരിക്കുകയാണ്, എന്നാൽ നമുക്കൊരു ഐഡിയ ഒന്ന് വർക്ക് ചെയ്ത് നോക്കാമെന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ശരിക്കും ഇങ്ങനെ കുറച്ച് കഥാപാത്രങ്ങളുടെ എണ്ണം കുറവുള്ള അല്ലെങ്കിൽ അങ്ങനെ ലൊക്കേഷൻസിൻ്റെ എണ്ണമൊക്കെ അങ്ങനെ കൺട്രോൾ ചെയ്യാനൊരു ആഗ്രഹം അതിൻ്റെ പേര്.
ആ
അപ്പോഴാണ് അങ്ങനെയാണ് ഞങ്ങൾ ഞാൻ ശ്യാമൂടെ ഇങ്ങനെ ഈ നാടകങ്ങൾക്കുള്ള സാധ്യതയുണ്ടല്ലോ, നാടകങ്ങൾ എപ്പോഴും അതിൻ്റെ ഒരു മിനിമൽ സ്പേസിലാണല്ലോ അതിൻ്റെ ഒരു ഒരു അവതരണം നടക്കാറ്.
അതെ അതെ. മിനിമൽ സ്പേസിൽ നടക്കണം. ഉം, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നാടകങ്ങൾ നമുക്കൊന്ന് വെറുതെ ഒബ്സർവ് ചെയ്ത് നോക്കാം, എങ്ങനെയാണത് അതിൻ്റെ സാധ്യതകളെ അത് പ്രയോജനപ്പെടുത്തുന്നത് എന്നൊക്കെ ഞങ്ങളങ്ങനെ അങ്ങനെയാണ് ശരിക്കും ഞങ്ങൾ നാടകങ്ങളിലേക്ക് വരികയും നാടകങ്ങളെക്കുറിച്ച് പല നാടകങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുകയും അങ്ങനെ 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 വീണ്ടും പഴയ മാക്ബത്തിൽ ഞങ്ങൾ എത്തിയത്.
ഉം, ഉം. ഉം. കേറി അല്ലേ?
കയറി. അങ്ങനെ മാക്ബത്തിന്റെ പ്ലോട്ട് ശ്യാമ് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്ലേ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വീണ്ടും ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു വിനോദ് മാഷ് എന്ന് പറഞ്ഞ എന്നെ കാലടി പഠിപ്പിച്ച അധ്യാപകൻ, ഞാൻ വിനോദ് മാഷിനോട് വിളിച്ച് ഞങ്ങളൊന്നും കൂടെ മാക്ബത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ മാക്ബത്തിൻ്റെ ഐഡിയ ഭയങ്കര രസമായിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു വീണ്ടും അത് അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു ഐഡിയയിലേക്ക് എത്തുകയായിരുന്നു, അങ്ങനെ ഒരു ആശയം.
അതെ.
അപ്പോൾ അത് പക്ഷേ അങ്ങനത്തെ ഒരു പ്ലോട്ട് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള അതിനെ എങ്ങനെ ഈ ഈ ഐഡിയ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആ ഇല ആ ആലോചനയുടെ
ഉം, ഉം. ഉം, ഉം. അതിന്റെ ഒരു പ്രാദേശിക വേ- വകഭേദം വേണമല്ലോ അല്ലേ?
ഭഗ ആ എന്നൊക്കെ പറയുന്ന പോലെ അതിനെ അങ്ങനെ ഇരുന്നപ്പോൾ ഐഡിയയിലേക്ക് എത്തി.
മലയാളത്തിൽ മലയാളി ചിന്തിക്കുന്ന ഒരു ഐഡിയയിലേക്ക് വേണമല്ലേ? ആ.
അങ്ങനെ ഞങ്ങളത് ശരിക്കും ഇങ്ങനെ ആലോചിച്ച് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഒരു പ്ലോട്ട് ഐഡിയ അങ്ങ് തോന്നി.
ആ.
അത് പെട്ടെന്ന് ഒരു രാത്രിയിൽ അങ്ങനെ ഒരു പ്ലോട്ട് ഐഡിയ തോന്നി. ഞാൻ അന്ന് ഇത് പറഞ്ഞ പോലെ വെളുപ്പിനെ വരെ ഞാൻ ശ്യാമും കൂടി ഇങ്ങനെ സംസാരിച്ച് ഞങ്ങളൊരു ഒരു സ്ട്രക്ചറിലേക്ക് അത് എത്തിയെന്ന് തോന്നി.
ഉം, ഉം.
ആ ഒരു ഘട്ടം ആ ഒരു ഘട്ടത്തിന് ശേഷം ഒരു പരിധിവരെ മാക്ബത്തിനെ ഞങ്ങൾ വിട്ടു എന്ന് തന്നെ പറയാം.
ഉം, ഉം, ഉം.
കാരണം പ്രേരണയാണ് ഈ സിനിമയെ ജോജി ഉണ്ടാവാനുള്ള പ്രേരണയാണ്.
മാക്ബത്ത് വേറെ രീതിയിലൊരു പ്രേരണയാണ് അല്ലേ? ഈ- ഈ ഐഡിയ, ഈ സിനിമയെ സംബന്ധിച്ചുള്ള, അതെ.
ഞങ്ങൾ കുറച്ച് അതിൻ്റെ മീ ജംഗ്ഷൻസൊക്കെ മീറ്റ് ചെയ്യാൻ പലപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു രസത്തിന് ശ്രമിച്ചു എന്നുള്ളതല്ലാതെ അതിൻ്റെ ഒരു സ്ട്രക്ചർ പൂർണ്ണമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിച്ചില്ല.
ഉം, ഉം.
നമ്മളോർത്ത് നമ്മൾ ഈ പ്ലോട്ടിൽ വിശ്വസിക്കാം, ഈ ഈ പ്ലോട്ടിന് അനുയോജ്യമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാമെന്നൊരു ഘട്ടത്തിന് ശേഷം നമ്മൾ തീരുമാനിക്കുകയായിരുന്നു.
ആ.
അങ്ങനെ ഇതാണ്. പിന്നെ ഒരു ഒരു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് പൂർത്തിയായ എല്ലാ ഘട്ടത്തിലും നമ്മൾ മാക്ബത്തുമായിട്ട് ഇങ്ങനെ അങ്ങനെ ആലോചിച്ച് നോക്കിയതല്ലാതെ ഒരിക്കലും അതൊരു മാക്ബത്തിൻ്റെ അഡാപ്റ്റേഷനേ അല്ല അല്ല ആ ക്ലെയിമിൽ വരുന്നതല്ല.
അഡാപ്റ്റേഷൻ അങ്ങനെ ഒരു ക്ലെയിമിൽ വരുന്ന ഇതല്ല. ഇപ്പൊ എനിക്കൊന്ന് മക്ബൂലൊക്കെ, വിശാൽ ഭരദ്വാജിന്റെ മക്ബൂലൊക്കെ സ്ട്രെയിറ്റ് അങ്ങനെയാണല്ലോ.
മക്ബൂലൊക്കെ കുറച്ചും കൂടെ സ്ട്രെയിറ്റ് അങ്ങനെ ഒരു ഒരു അഡാപ്റ്റേഷൻ സ്വഭാവം ഉണ്ടാകും.
അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് അങ്ങനെ ഒരു പൂർണ്ണ, കാരണം മാക്ബത്ത് പറയുന്ന എല്ലാം പറയുന്നുണ്ടോ, ആ പ്ലോട്ടിൻ്റെ യാതൊരു ഏരിയകളും ഒന്നും അത് പറയുന്ന ആശയത്തിൻ്റെ അടുത്തേക്ക് നിൽക്കാനാണ് സിനിമ എപ്പോഴും ശ്രമിച്ചത്.
അതെ. ഉം.
തീർച്ചയായിട്ടും ഇൻസ്പയറിങ് ആണ് എന്ന് പറയാം.
ഇപ്പം പിന്നെ ഇതിലേക്ക് വന്നപ്പോ തന്നെ പറയാം, ഈ മിനിമൽ സ്പേസ് എന്ന് പറഞ്ഞു. ഏഹ് മൂന്നാമതും, അതായത് വീണ്ടാമതും ഫഹദ് ഇതിലേക്ക് വരികയാണ്.
ഇതിന് എനിക്ക് തോന്നണേ ഈ പറഞ്ഞ പോലെ വീണ്ടും ജോജി എന്ന് പറയുന്ന ക്യാരക്ടർ സിനിമ കണ്ട് നോക്കിയിട്ട് പറ മനീഷ്, ഇപ്പം മഹേഷിന് വേറെ ഓപ്ഷൻ ഒന്നും എനിക്കിപ്പോഴും ആലോചിക്കാൻ പറ്റുന്നില്ല.
അതെ, അതെ.
തൊണ്ടി ഇപ്പം എന്ന് പറഞ്ഞ പോലെ ജോജി എനിക്ക് തോന്നുന്നു വേറെ വേറെ ആരെയും നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ പോലെ ജോജിയിലും എനിക്ക് തോന്നുന്നു വേറെ ഓപ്ഷനൊന്നും എനിക്ക് ആലോചിക്കാൻ അങ്ങനെ അധികം വന്നില്ല.
പ്രസാദിനെ നമ്മൾ വേറെ ആളെ, അതെ, അതെ. അതെ.
ക്യാരക്ടർ ഡെവലപ്പായി വന്നപ്പോഴേ ജോജിയിൽ പിന്നെ അതിൻ്റെ കോമ്പിനേഷൻസൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കി എന്നുള്ള ഉള്ളതാണ്.
ഉം, ഉം.
പിന്നെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഷൂട്ട് ചെയ്യുന്ന സിനിമ എന്ന നിലയിലും കൂടെ ഫഹദുമായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത് കുറച്ചും കൂടെ കംഫർട്ടായിരിക്കുമെന്ന് ഞാനും ആലോചിച്ചിരുന്നു.
ഉം, ഉം. ഉം, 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 ഉം.
കാരണം ഇങ്ങനത്തെ ഒരു സമയമാകുമ്പോഴത്തേക്കും ഒരുപാട് പരിമിതികളുണ്ട് ഷൂട്ടിങ്ങിന്, ഒരുപാട് എല്ലാവരും ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടിയും സഹകരിക്കേണ്ടിയൊക്കെ ഭയങ്കര ആവശ്യമുണ്ട്. കാരണം ഒന്നാമത് ഇത് ഞാൻ പ്ലാൻ ചെയ്തപ്പോഴേ പത്തറുപത്തഞ്ച് ദിവസം ഷെഡ്യൂളുള്ള പടമാണ്.
ഉം. ഈ വേ- ഉം.
വലിയ വലിയ ഒരുപാട് കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടിയായിട്ട്
ഉം, ഉം. ആ, അത് ഒരു ഒരു സെറ്റിൽ, ഒരു ഫിക്സഡ് സെറ്റിലാണോ ഇത് അപ്പൊ നടക്കുന്നത്?
അല്ല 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 അപ്പോൾ പല ലൊക്കേഷൻസിലൊക്കെ ആയിട്ടാണ്.
അല്ല, ഒരുപാട് ലൊക്കേഷനിലാണ്.
പക്ഷേ എന്നാലും ഇങ്ങനെ കഥാപാത്രങ്ങളുടെ എണ്ണത്തിൽ കുറച്ച് ഒതുക്കമൊക്കെ ഉണ്ട്.
ഉം, ഉം.
എന്നാലും അങ്ങനെ അങ്ങനെ കുറച്ച് ഉണ്ട് ലൊക്കേഷൻസ് ഉണ്ട്. എന്നാലും ഇതൊരു ഒരു കുടുംബത്തിൻ്റെ കഥയാണ്, ഒരു ഫാമിലിയുടെ സ്റ്റോറിയാണ്. അപ്പോൾ ഒരു ഒരു വീട്ടിലേക്ക് അതിങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും അതങ്ങനെ ഒരു സമൂഹം ആ വീടിന് ചുറ്റുമുണ്ട് കൃത്യമായിട്ട്.
വീട്ടിലുള്ള സിനിമ വീട്ടിനകത്ത് കാണാവുന്ന സിനിമ എന്നുള്ള രീതിയിൽ അല്ലേ?
കുറച്ചും കൂടെ പേഴ്സണൽ വാച്ചാണ്
ആ ആ ആ പേഴ്സണൽ വാച്ച്.
ആണ് ജോജി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഓരോരുത്തർക്കും ജോജിനെ ഓരോ രീതിയിലായിരിക്കും കണക്ട് ചെയ്യാൻ സാധ്യത. ജോജിയോടൊപ്പം നമുക്ക് എത്ര നേരം സഞ്ചരിക്കാൻ പറ്റുമെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും എന്നാണ് ഞാൻ. ജോജിനെ ചില സമയത്ത് നമുക്ക് കൈവിട്ടേക്കാം, അല്ല അത് അങ്ങനെ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു പേഴ്സണൽ വാച്ച് സിനിമയാണ്, അല്ലാണ്ട് ഒരു ഇത് പ്രദർശിപ്പിക്കാൻ എനിക്ക് തോന്നുന്നില്ല ആ ക്യാരക്ടർ ഓരോ ഒരു തിയേറ്ററിലിരിക്കുന്ന മുഴുവൻ ആളുകളെ ഒരേപോലെ ആയിരിക്കും സ്വാധീനിക്കുന്നതെന്ന്.
ആ അതെ, ഒരു മാസ് എന്റർടൈനർ എന്നുള്ള ഫാക്ടർ ഉണ്ടല്ലോ അല്ലേ?
അതിനപ്പുറത്ത് ഓരോ വ്യക്തിയെയും തന്നെ അവരുടെ വ്യക്തിത്വമായിട്ട് കമ്പയർ ചെയ്തായിരിക്കും അത് കണക്ട് ആവുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമത്തിന് ശ്രമമാണ് എൻ്റെ.
തിയേറ്റർ പഠനം എന്നുള്ള ഒരു അക്കാഡമിക് തിയേറ്റർ ബാക്ക്ഡ്രോപ്പിനൊപ്പം തന്നെ സഹസംവിധാനമായിട്ടുള്ള ഒരു ട്രാക്ക് കൂടി ഉണ്ടല്ലോ. ഇപ്പം ഈ മൂന്നാമത്തെ സിനിമ വരുമ്പോൾ കുറച്ചുകൂടി തിയേറ്റർ രണ്ട് തരത്തിൽ, ഇപ്പം തിയേറ്ററിലേക്കല്ല, എന്നാൽ നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ തിയേറ്ററിന്റെ എലമെന്റ്സ് കൂടെയുള്ള സിനിമയാണ്. കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് ഇന്റേണൽ അല്ലേ, കുറച്ചുകൂടി ഇന്റേണൽ പ്ലേകളിൽ നിൽക്കാവുന്ന ഒരു മിനിമൽ സ്പേസിൽ ചെയ്യാവുന്ന ഒരു സിനിമ എന്നുള്ള ആലോചന വന്നല്ലോ.
അതെ അതെ അതെ
അതിന് വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഒരു അക്കാഡമിക് ആയിട്ടൊരു തിയേറ്റർ ബാക്ക്ഡ്രോപ്പിൽ നിന്ന് വന്ന ആൾ കൂടിയാണല്ലോ പോത്തൻ.
തീർച്ചയായിട്ടും എനിക്ക് നാടകം, ഞാനിപ്പോൾ ഒരു ഒരു നാടകം പഠിച്ച് സിനിമയിലെത്തിയ ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഞാൻ പത്ത് പന്ത്രണ്ട് സിനിമ അസിസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നാടകം പഠിക്കാൻ പോയത്.
പോയത്. അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരാളാണ്. പക്ഷേ എനിക്ക് നാടകത്തോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. എനിക്ക് ഡ്രാമ പറയാൻ, സിനിമയിലെ അങ്ങനെ ഡ്രാമ എനിക്ക് ഇഷ്ടമാണ്.
ഉം.
ഇത് ജോജി എന്താണെന്ന് ചോദിച്ചാൽ ജോജി ഒരു ക്രൈം ഡ്രാമയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഫാമിലി ഡ്രാമയായിട്ടാണ് ഞാനതിനെ കൺസീവ് ചെയ്യുന്നത്.
ഉം.
എനിക്കങ്ങനെ ഡ്രാമ പ്രസൻറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അങ്ങനത്തെ സിറ്റുവേഷനിലൂടെ ക്യാരക്ടർ അങ്ങനെ അങ്ങനെ കടന്നു പോകുന്നത്, അതിൻ്റെ ഒരു പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നാടകത്തെ കൂടുതൽ ഉപകാരപ്പെടുത്താൻ. അപ്പം നാടകത്തിൻ്റെ ചില സങ്കേതങ്ങളെ സിനിമയിലേക്ക് എങ്ങനെ ഉപയോഗിക്കാം,
ഉം, ഉം.
നാടക സിനിമയ്ക്കകത്ത് എങ്ങനെ പല സ്റ്റേജുകൾ കൊണ്ടുവരാം, എങ്ങനെ അങ്ങനത്തെ പൊസിഷൻസ് കീപ്പ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ശ്രമങ്ങളുമൊക്കെയാണ്. അതൊക്കെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ശ്രമങ്ങളാണ്.
ആ ഒരു പേഴ്സണലി വേറെ രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ശ്രമമുണ്ടല്ലേ നേരത്തെ ചെയ്ത സിനിമയിൽ നിന്ന് മാറി.
ആ തീർച്ചയായിട്ടും ചേട്ടാ ഞാൻ ഞാനത് ഞാനത് പേഴ്സണലി അങ്ങനത്തെ ഏരിയകളിലാണ്. ഇപ്പം മഹേഷും തൊണ്ടിമുതലും ഒക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഓരോ സിനിമയും ചെയ്യുമ്പോൾ ഓരോന്നാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതെങ്കിൽ, അപ്പം തൊണ്ടിമുതൽ ചെയ്യുമ്പം ഞാൻ പ്രയോറിറ്റി കൊടുത്ത ഏരിയയിലേക്കല്ല ജോജിയുടെ പ്രസൻറ്റേഷനിൽ എൻ്റെ പ്രയോറിറ്റി എന്നാണ്.
ഉം. അതെ. ഉം, ഉം. അതൊന്നും എനിക്കൊന്ന് നേരത്തെ ദിലീഷ് സംസാരിച്ചപ്പോഴും പറയുന്നത് തൊണ്ടി മുതലാണെങ്കിൽ ഒരു പിന്നെ ഫോക്കസ് ഔട്ട് ആണെങ്കിൽ പോലും ഈ പെർഫോമൻസും സൗണ്ടും സൗണ്ടിലൊക്കെയാണ് ടേക്കിലൊക്കെ ആണെങ്കിൽ ഓക്കെ പറയുന്ന രീതിയിലായിരുന്നു.
ആ പറയാം,
അങ്ങനെ അതെന്ന് വെച്ചാൽ അത് പ്രസാദുമാര് ശ്രീജയാണെങ്കിലും അല്ലെ പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും ആ ഒരു ഡ്രാമയുടെ വിഷ്വൽ കൊറിയോഗ്രാഫിയിൽ അത് കൺവീനിയന്റ് ആവണം എന്നുള്ളതായിരുന്നു ആ മൊമെന്റിൽ ശ്രദ്ധിച്ചിരുന്നത്.
ആ ശ്രദ്ധിച്ചിരുന്നു. ഇവിടെ ജോജിയിലേക്ക് കുറച്ചും കൂടെ നാടകീയത കൊണ്ടുവരാൻ ഞാൻ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്.
ജോജിയിലേക്ക് വരുമ്പോൾ ആ ഒരു ഉം ഉം.
കുറച്ചും കൂടെ ഡ്രാമാ ഡ്രാമ കൊണ്ടുവരുവാണ്, പക്ഷേ അതിനെ എത്ര എത്ര റീ റിയലിസ്റ്റിക് ആൻഡ് ബിലീവബിൾ ആക്കാൻ പറ്റുമോ. പക്ഷേ മീറ്റർ ഭയങ്കര കൂടുതലായിട്ട് ഉൾപ്പെടുത്തി. ഇപ്പം ഭയങ്കര കണ്ടൻറ്റിൽ ഭയങ്കര ഡ്രാമയുണ്ട്, പക്ഷേ അത് ഏറ്റവും ലൈറ്റായിട്ട് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങിയ പരിപാടികളുമൊക്കെയാണ് ശ്രമിച്ചിട്ടുള്ളത്.
ആ അതെ അതെ പ്രസന്റ് ചെയ്യാന്നുള്ളത്. ഇപ്പൊ ഫഹദിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഇപ്പൊ മഹേഷ് നോക്കിയാൽ അറിയാം, മഹേഷ് എല്ലാവരോടും മിണ്ടുകയൊക്കെ ചെയ്യുമ്പോൾ മഹേഷ് എവിടെ ഒരു ഇൻട്രോവേർട്ടാണ്.
അതെ,
പിന്നെ അയാളൊരു വളരെ ഡീപ്പ്, അതായത് ഭയങ്കര ഇൻസൈഡ് ഒരു ഡിപ്രഷനിലൂടെയാണ് സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ് പോകുന്നത്. അയാളുടെ ഒരു ഡിപ്രഷൻ സ്റ്റേജാണ്. ഇതിൽ പിന്നെ പ്രസാദിൽ വരുവാണെങ്കിൽ പ്രസാദ് മറ്റൊരാളുടെ ഐഡന്റിറ്റിയും കൂടെ, മാലയെ ഐഡന്റിറ്റിയും കൂടി മോഷ്ടിച്ച് ഒരു തരത്തിലും പിടികൊടുക്കാത്ത എല്ലാ നിലയ്ക്കും കള്ളത്തരമുള്ള ഒരു കള്ളനായിട്ട് തന്നെ നിൽക്കുകയാണ്. എല്ലാ നിലയ്ക്കും അയാൾ കള്ളനായിട്ട് തന്നെ നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു പ്ലേ ആയിരുന്നു ഈ ഈ ക്യാരക്ടർ എന്ന് പറയുന്ന സമയത്ത്. ഇതിൽ ഇപ്പൊ ഈ രണ്ട് ഫഹദിനെയും പ്രേക്ഷകർ ആ നില അത്രത്തോളം ഡെപ്തിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആസ് എ ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ഈ ഇതിനെ കൂടി അട്ടിമറിക്കേണ്ട ഒരു പ്രശ്നം വരുമല്ലോ ജോജി വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ടോണോ അല്ലെങ്കിൽ ഒരു ഷെയ്ഡും വരരുത് എന്നല്ലേ?
അത് ഭയങ്കര ഭയങ്കര ഏ അല്ല, അത് ഭയങ്കര തീർച്ചയായിട്ടും ഭയങ്കര വെല്ലുവിളിയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം എഡിറ്റർ തന്നെ കണ്ട് ഇപ്പം എല്ലാ പടവും കൂടി എഡിറ്റ് ചെയ്യുമ്പോഴേ റിയാക്ഷൻസ് എടുക്കുമ്പോൾ മഹേഷ് ആയാലും ജോജി ആയാലും കള്ളം പ്രസാദ് ആയാലും ഒക്കെ ചില സിമിലർ ആയിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, കടന്നു പോകും സ്വാഭാവികമായിട്ടും ഏത് കഥാപാത്രത്തെ അവർ.
ആ അതെ അതെ അതെ
അപ്പം ഒരേ ആക്ടർ, ഒരേ ഡയറക്ടർ, ഒരേ എഴുത്തുകാരൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ അത് ആവർത്തിക്കപ്പെടുമ്പോൾ അത് നൂറ് ശതമാനം നമുക്കത് വെല്ലുവിളിയാണ്. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അങ്ങനെ ഓരോ തവണ അത് ഉറപ്പ് വരുത്താൻ നമ്മളിങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കള്ളം പ്രസാദും മഹേഷും ഒക്കെ അറിയാതെ പോലും ചില ചില സീനുകൾ വരുമ്പോൾ ചില ചില സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്കും അതങ്ങനെ അതിന് ചെറിയ സീനുകളോട് സിനിമ അപ്പം ഞങ്ങൾ ആ ബോധപൂർവം സീനുകളെ അങ്ങനെ മാറ്റി ട്രീറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്കതൊരു ഒരു ഒരു ഘട്ടത്തിൽ അതിങ്ങനെ വെല്ലുവിളികൾ ഉണ്ടാക്കും. പക്ഷേ ഫഹദിനെ പോലെ അങ്ങനെ ലെയറിൽ അങ്ങനെ അഭിനയി അഭിനയിക്കുന്ന ഒരു ഒരു ആക്ടർ എന്ന നിലയിൽ അതിങ്ങനെ ഈ വേറെ തരം സ്വാതന്ത്ര്യം അത് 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 തോന്നിപ്പിക്കുന്നില്ല ഫഹദ് എന്ന ആക്ടർ എന്നുള്ളത് നമ്മളെ വീണ്ടും ആ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത് വേറൊരു തരം സ്വാതന്ത്ര്യം തരുന്നുണ്ടല്ലേ ആക്ടർ എന്നുള്ളത്. അയാൾ അത് നമുക്ക് ജോജിയായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നു.
ജോജിയായിട്ട് എനിക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജോജി ചെയ്യുമ്പോൾ ഒരു ഘട്ടത്തിലും അയാളിലേക്ക് കള്ളം പ്രസാദും മഹേഷും കയറി വരുന്നില്ല. അല്ലെങ്കിൽ കയറി വരുമ്പോഴേ അത് ഓർമ്മപ്പെടുത്തിയാൽ അത് പെട്ടെന്ന് അയാൾക്കത് ക്യാച്ച് ചെയ്യാനും അല്ലെങ്കിൽ പുതിയൊരു ലെയർ ആ വേറൊരു ലെയറിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് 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 തോന്നുന്നത്.
അതെ അതെ അതെ. നമ്മൾ സിനിമാറ്റിക് റിയലിസം റിയലിസ്റ്റിക് ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോഴും അതിൽ ഓരോ സീനും സംഭാഷണങ്ങളും ഫുൾ സ്റ്റോപ്പ് ആവുന്നിടത്ത് ഒരു ഫണ്ണ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ബേബി ചേട്ടൻ എന്ന് പറയുന്ന ഒരാൾ നമ്മൾ പൊട്ടിത്തെറിക്കുമെന്നും റിയാക്ട് ചെയ്യുന്നൊക്കെ ചെയ്യുന്നത് തിയേറ്ററിൽ അതൊരു ഫണ്ണിൻ്റെ ഒരു ടേൺ ഉണ്ട്. എവിടെയും വെച്ചാൽ അവസാനിക്കുന്നിടത്തേക്ക് ഒരു തമാശ, ഒരു ചെറുചിരി അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് ഫാക്ടർ എന്നുള്ളത്. തൊണ്ടി മുതലാണെങ്കിൽ പോലും ട്രീറ്റ്മെന്റിൽ, കഥാപാത്രങ്ങളുടെ അവതരണത്തിൽ, സംഭാഷണത്തിൽ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ചിത്രീകരണത്തിലെല്ലാം അന്തരീക്ഷ സൃഷ്ടിയിൽ റിയലിസം കിടക്കുന്ന സമയത്തും അതിലേക്ക് ഈ പറയുന്ന ഒരു ഒരു എന്റർടൈനർ ഫാക്ടർ ഉണ്ട് അതിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ. ജോജിയിലെത്തുമ്പം ഈ പറയുന്ന ഈ രണ്ട് സിനിമകളുടെയും കാര്യത്തിലുണ്ടായിരുന്ന ഇത്തരം അതൊരു തരത്തിൽ തിയേറ്ററിൻ്റെ ആനുകൂല്യമാണ്, തിയേറ്റർ കിട്ടുന്നത് ഈ ഒരു പിന്നെ എന്റർടൈനർ ഫാക്ടർ എന്നുള്ള അതെല്ലാം വേണ്ടെന്ന് വെക്കുകൂടി ചെയ്യാണ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം വേണ ഞാനിത് പറഞ്ഞില്ലേ, നമ്മളിത് ഒ ടി ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻ്റർനെറ്റ് പ്ലാറ്റ്ഫോമിൽ കളിക്കേണ്ട ഒരു സിനിമയായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ആലോചന, കഥയുടെ ആലോചനയായാലും അത് ഷൂട്ട് ചെയ്തത് ഇതൊട്ടും സിനിമാസ്കോപ്പിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള പടമല്ല, ഇതൊരു വൺ എയ്റ്റ് ഫൈവ് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള പടമാണ്. അപ്പം അങ്ങനെ എല്ലാ എല്ലാ തരത്തിലും അങ്ങനെ അങ്ങനത്തെ ഒരു കൃത്യമായിട്ടുള്ള ഓഡിയൻസിലേക്കും അങ്ങനെ ഒരു വീട്ടിലിരുന്നുള്ള കാഴ്ചയ്ക്കും വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഓരോ ഘട്ടത്തിലുള്ള ആലോചനയും അല്ലെങ്കിൽ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്കിത് ഇങ്ങനത്തെ ഒരു സിനിമയ്ക്കുള്ളൊരു സാഹചര്യം കിട്ടിയപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഒന്ന് ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ നമ്മുടെ ഒരു സിനിമ കുറച്ചും കൂടെ പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഒരു ഗ്ലോബലി റീച്ച് ചെയ്യുമെന്നുള്ളൊരു സാധ്യത ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിൻ്റെ സാധ്യതകൾ, അപ്പം അങ്ങനെയുള്ളൊരു ഓഡിയൻസിനെ മുമ്പോട്ട് കാണാൻ ശ്രമിച്ചിരുന്നു. പിന്നെ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണല്ലോ നമുക്ക് അത്ര എൻ്റർടൈൻമെൻറ്റ് ഓഫർ ചെയ്യേണ്ടാത്തതും ഓഫർ ചെയ്യേണ്ടാത്തത് എന്തൊക്കെ പറഞ്ഞാലും ഞാനങ്ങനെ ഇപ്പം ഞാൻ സിനിമ കാണാൻ പോകുമ്പം തിയേറ്ററിൽ പോയിരുന്നൊരു സിനിമ കാണുമ്പം എനിക്ക് സത്യത്തിൽ ഇഷ്ടം കുറച്ച് എൻ്റർടൈൻ ചെയ്തിട്ടും കൂടെ വരാനാണ്.
അതെ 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 അതെ
ഭയങ്കര സ്ട്രെസ്, ആ മെജോറിറ്റി ആൾക്കാരും ഭയങ്കര എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന സിനിമ ആയാലേ ഉള്ളൂ അതിനൊരു കൊമേഴ്ഷ്യൽ മാർക്കറ്റിൽ സാധ്യതയുള്ളൂ.
റിലാക്സ്ഡ് ആവാന്.
അപ്പോൾ എല്ലാവർക്കും ആസ്വദിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇമോഷണൽ റിലീഫ് നമ്മൾ ഓഫർ ചെയ്യേണ്ടി വരും അല്ലേ എന്നാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ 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 അതെ
ഞാൻ സിനിമ കാണാൻ പോകുമ്പോൾ എനിക്ക് ഇമോഷണലായിട്ടുള്ളൊരു ഒരു ആശ്വാസം എനിക്ക് കിട്ടണം എന്തെങ്കിലും തരത്തിൽ. ആ ഒരു പ്രോസസ്സിന് നമ്മൾ വിധേയനായാലേ ഉള്ളൂ നമുക്ക് തിയേറ്ററിൽ നിന്ന് എൻ്റർടൈൻമെൻറ്റ് കിട്ടത്തുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞാനങ്ങനെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹേഷും തൊണ്ടിമുതലും ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടാൻ ബോധപൂർവം നമ്മൾ അത് ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം ജോജിയിലേക്ക് എത്തുമ്പോൾ എനിക്ക് ആ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉറപ്പ് വരുത്തേണ്ടത് ഇല്ല. കഥയ്ക്ക് കുറച്ചും കൂടെ കഥയ്ക്ക് അനുസൃതമായിട്ട് ബാക്കി സാധ്യതകളിലേക്ക് കൂടുതൽ അവരെ കുറച്ചും കൂടെ കഥയിലേക്ക് കഥയ്ക്കകത്തേക്ക് വീഴ്ത്താൻ, ആ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ, അവിടുന്ന് ആലോചിപ്പിക്കാൻ ഒക്കെ അതിനൊക്കെയാണ് അവരെ സൈക്കോളജിക്കലി ഒരു ഓഡിയനെയും കൂടെ അങ്ങനെ ആ ക്യാരക്ടറിനൊപ്പം എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, അങ്ങനത്തെ സാധ്യതകളിലേക്കാണ് കൂടുതൽ
അതെ ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ആ മീഡിയത്തിലുള്ള കുറെ കൂടി വിശാലമായി കിടക്കുന്ന സാധ്യതയിൽ നോക്കുകയാണ് അല്ലേ?
സാധ്യതകൾ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുകയാണ്. കാരണം അല്ലാണ്ട് നമ്മുടെ ഒരു എനിക്കറിയില്ല, ഇപ്പം മലയാളത്തിൽ ചെയ്യുന്നൊരു സിനിമ എന്ന നിലയിൽ ഈ എത്രമാത്രം നമുക്ക് ധൈര്യത്തോടു കൂടി ഒരു ട്രാജഡി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നുള്ളത്. അതെ അതെ
ഒരു ഒരു ട്രാ ഇന്നത് നമ്മൾ നാളെ തിയേറ്ററിലേക്ക് ഒരു സിനിമ കൊണ്ട് വരുമ്പോഴത്തേക്കും ഒരു ട്രാജിക് സിനിമയാണ്. മാക്ബത്തിന്റെ ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ ആ സിനിമ എന്തായാലും ഒരു ട്രാജഡിയാണ്.
അതെ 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 അതെ
ജോജി ഒരു ട്രാജഡിയാണ്. ട്രാജഡി ആയിട്ടുള്ളൊരു സിനിമ തിയേറ്ററിലെ ആളുകൾക്ക് എങ്ങനെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതെനിക്കൊരു സാധ്യതയായിട്ടും കൂടിയാണ് തോന്നി അങ്ങനെ ഒരു ട്രാജഡി കഥ പറയാൻ
ആ ഈ ഒരു O T T streaming platform എന്നുള്ളത് വലിയൊരു സാധ്യത. പിന്നെ ഈ പറയുന്ന നേരെ ഗ്ലോബൽ ഓഡിയൻസ് എന്ന് പറഞ്ഞിട്ട് എവിടെ ഇരുന്നും ഏത് സ്ഥലത്തുള്ള ആൾക്കും കാണാം എന്ന് പറയുന്നത് അല്ലേ?
വലിയൊരു വലിയൊരു സാധ്യതയാണ് ഇത്ര. അതെ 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 എല്ലാവർക്കും കാണാം.
എല്ലാ ലാംഗ്വേജിലും.
അപ്പം പല പല കൾച്ചറിലും നാട്ടിലുമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സിനിമ കാണുക, കാണാനൊരു ഫിലിം മേക്കർ എന്ന നിലയിൽ അത് നമുക്ക് തീർച്ചയായിട്ടും എക്സൈറ്റ്മെൻറ്റ്.
അതെ അതെ,
ഇത് എപ്പോഴും നമുക്ക് ഈ അവസരം കിട്ടില്ലല്ലോ എന്ന എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലും അതിലേക്കാണ് ഫോക്കസ് ചെയ്തത്.
ഫോക്കസ് ചെയ്തത് അല്ലേ?
അതിൻ്റെ ഒരു ഒരു കാഴ്ച.
ഇപ്പൊ മഹേഷിന്റെ പ്രതികാരത്തിലാണെങ്കിൽ അറിയാം, മഹേഷ് പോലെ ബേബി ചേട്ടൻ പോലെ പിന്നെ ഭാവന അച്ചായൻ പോലെ തന്നെ പ്രധാനമാണ് പ്രകാശ് സിറ്റി. ആ ഒരു ബാക്ക്ഡ്രോപ്പ് എന്ന് പറയുന്ന ആ അന്തരീക്ഷം, അല്ലെങ്കിൽ ആ എനിക്കൊന്ന് ആ മരത്തിന് പോലും നിങ്ങൾ അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി പുലർത്തിയിരുന്നല്ല ലൊക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സ്ഥലം എന്നുള്ളത്. ഇപ്പൊ ഈ പറയുന്ന ആലപ്പുഴയിലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് നിന്ന് ഷേണി പോലത്തെ ഒരു വരണ്ട സ്പേസിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ കുഴൽ കുഴൽക്കിണർ കുത്തേണ്ട സ്ഥലത്തേക്ക് പോകുമ്പോഴും ഈ പ്ലേസ് വളരെ പ്രധാനമാണ്, ബാക്ക്ഡ്രോപ്പ് എന്ന് പറയുന്നത്. ഈ ജോജിയിലെത്തുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് കുറച്ചുകൂടി ഒരു വീട്ടിനകത്തേക്ക്, എന്നാൽ ഈ പറയുന്ന മധ്യ തിരുവിതാംകൂർ പശ്ചാത്തലം എന്നുള്ളത്. ഈ നേരത്തെ ഈ രണ്ട് സ്ഥലവും കുറുപ്പന്തറക്കാരനായ ദിലീഷ് ഫിലിപ്പിന് ഒട്ടും പരിചയമുള്ള സ്ഥലങ്ങളല്ല, പേഴ്സണലി ഭയങ്കര അപരിചിതമായ സ്പേസിലേക്ക് പോവാണ്.
അല്ല,
വേറെ രീതിയിൽ നമ്മൾ ഈ പറയുന്ന സ്പേസ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ട്രീറ്റ്മെന്റിൽ വലിയ രീതിയിലൊരു മാ മാറി മറിച്ചിലുണ്ടോ ഈ മൂന്നാമത്തെ സിനിമയിലെത്തുമ്പോൾ?
ജോജി ജോജിയുടെ പ്ലോട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ ശബരിമലയ്ക്കൊക്കെ അടുത്തുള്ള എരുമേലി, എരുമേലിയിൽ എരുമേലിയിലെ പനച്ചേൽ കുടുംബത്തിൽ നടക്കുന്ന ഒരു കഥയാണ് കഥയാണ് അപ്പം അങ്ങനെ അപ്പം എരുമേലി എന്ന് പറയുന്ന പ്രദേശവും അങ്ങനത്തെ ഒരു എരുമേലിയും പത്തനംതിട്ടയും അതിൻ്റെ ഒരു ഭൂപ്രകൃതിയും അവിടുത്തെ കൃഷിയും റബ്ബർ തോട്ടങ്ങളും കൈത കാടുകളും ഒക്കെ അതിൻ്റെ പ്രദേശങ്ങൾ തന്നെയാണ്.
കഥയാണ്.
അതിൻ്റെയൊക്കെ സാധ്യതകളെ ഏറ്റവും സാധ്യതയോടുകൂടി പ്രയോജനപ്പെടുത്താനാണ് ഇതിലേക്ക് ശ്രമിച്ചത്.
ഇതിലേക്ക് വന്നേക്കുന്നത്.
ഇങ്ങനത്തെ ഒരു പ്ലോട്ട് ഐഡിയ ആണ് ആദ്യം ഉണ്ടായി. ഈ പ്ലോട്ട് ഐഡിയ വന്നപ്പോൾ ഈ പ്ലോട്ട് ഏറ്റവും രസമായിട്ട് പ്ലേസ് ചെയ്യാൻ നമുക്ക് തോന്നിയത് അങ്ങനെ പത്തനംതിട്ടയുടെ ഒരു ഒരു പ്രദേശത്തിലേക്ക്. അങ്ങനെയാണ് ഞങ്ങൾ പത്തനംതിട്ട മേഖലയിലാണ് ആദ്യ റൗണ്ടിൽ തന്നെ ഒരു ലൊക്കേഷൻ തപ്പിയിട്ട് ഇതുണ്ട്. ഇതിപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെ കുറച്ച് വാസ്റ്റായിട്ടുള്ള പ്രദേശങ്ങൾ വേണം. വലിയ റബ്ബർ തോട്ടങ്ങൾ, വലിയ കൈതക്കാടുകൾ, കുറച്ച് അങ്ങനത്തെ ഒരു വീട്, വലിയൊരു കുളം, ഇതൊക്കെ സിനിമയുടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു. ചെറിയൊരു തോട്, അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും അങ്ങനെ ഒത്തു വരണമായിരുന്നു. പക്ഷേ ഞങ്ങളിങ്ങനെ മാജി മാജിക്കലായിട്ട് ഇതെല്ലാം കൂടെ ഒത്തു വന്നൊരു ഏകദേശം ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. പിന്നെ അതിനടുത്ത് പിന്നെ അങ്ങനെ ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഇപ്പം ഇതിനകത്തൊരു കുളം വേണമായിരുന്നു ജോജിയിൽ. കുളം ഞങ്ങൾ എനിക്ക് തോന്നുന്ന ഒരു ഞങ്ങളൊരു റബ്ബർ തോട്ടത്തിൽ അങ്ങനെ അവരുടെ പെർമിഷനൊക്കെ എടുത്തിട്ട് വലിയ പത്ത് പന്ത്രണ്ട് പതിനാലടി വീതിയൊക്കെയുള്ള ഏകദേശം പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ട് മുടക്കി ഒരു കുളം കുത്തി അത് ഏജ് ചെയ്ത് സൈഡിൽ കല്ലൊക്കെ കെട്ടി.
കുളം കൊത്തിയാണോ? ആ ആ ആ ആ ആ ആ
അപ്പം അങ്ങനെയുള്ള വലിയ ഒരുക്കങ്ങൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ടി വന്നിരുന്നു.
ഇതിനു വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ട്.
അപ്പോൾ എന്നാലും പക്ഷേ അത് ജോജി എന്ന് പറയുന്ന സിനിമയിൽ അതിനെ കൃത്യമായിട്ട് അത് പ്രയോജനപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ കാര്യം ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ടെന്നാണ്.
ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ടല്ലേ, എന്തുകൊണ്ട് ആ കുളം എന്തിനാണെന്നുള്ളത്.
എന്തിനാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ വീടിൻ്റെ എല്ലാ ആംബിയൻസും ആ ആ പശ്ചാത്തലം അങ്ങനെ രസമായിട്ട് ഗോകുൽദാസ് രസമാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
ആ വീടും പനച്ചേൽ കുടുംബത്തിലാണ് കഥ നടക്കുന്നത്.
ഉം. ആ,
Panachel P K P K Kuttappan Panachel.
ആ, ആ.
അപ്പം പനച്ചേലെ കുട്ടപ്പൻ ചേട്ടൻ്റെ വീടും പരിസരങ്ങളും കുളവും തോടും
കുളവും ഈ
ചുറ്റുവട്ടമുള്ള സാഹചര്യങ്ങളും സൊസൈറ്റിയൊക്കെ ഭയങ്കര അങ്ങനെ അങ്ങനെ രസമായിട്ട് പത്തനംതിട്ടയിൽ അത് പ്ലേസ്ഡ് ആയിട്ടുണ്ട്, എരുമേലിയിൽ അത് പ്ലേസ്ഡ് ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, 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 ആ. ഈ ജോജിയുടെ ഇപ്പം പശ്ചാത്തലമാണെങ്കിലും ഇപ്പം അതിൻ്റെ ട്രെയിലറിലും ടീസറിലും ഉള്ളടക്കമാണെങ്കിലും ഈ ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യത്തെ രണ്ട് സിനിമകളെ പോലെ തന്നെ നിരന്തരം ഉപയോഗിക്കുന്ന ആക്ടറുകൾക്കൊപ്പം ആക്ടേഴ്സിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ക്യാരക്ടേഴ്സിൻ്റെ ഒരു ഫ്രഷ്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുതിയ അഭിനേതാക്കൾ, പുതിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയിലൂടെ പുതിയ ആളുകളായിരിക്കാം, നേരത്തെ ഡ്രാമയുടെയും പലതരം പശ്ചാത്തലമുണ്ട്, അങ്ങനെ ഈ പറഞ്ഞ ആക്ടേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളത് ജോജിയുടെ കാര്യത്തിലും ആവർത്തിച്ചിട്ടുണ്ട്. അത് ഇപ്പം ഞാൻ ഈ തിയേറ്റർ പശ്ചാത്തലം കൂടിയുള്ള ഒരാളെന്നുള്ളത് ദിലീഷ് അത് ഏത് തരം കംഫർട്ടിലാണ് അങ്ങനെ അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ചില ക്യാരക്ടേഴ്സിന് ചില പിക്കിലേക്ക് പോകുന്നത്?
ഞാൻ എനിക്ക് ആക്ടേഴ്സിൻ്റെ നിലവിലുള്ള ഇമേജിന് ഇമേജ് എനിക്കെപ്പോഴും ബാധ്യതയായിട്ടാണ് തോന്നാറുള്ളത്.
ഉം ഉം.
കാരണം നിലവിലുള്ള ആക്ടേഴ്സിൻ്റെ ഒരു ഇമേജ് നിന്ന് അവരെ ആദ്യം ഒന്ന് ഫ്രീ ആക്കി എടുത്താലേ നമ്മുടെ ഒരു ക്യാരക്ടറിലേക്ക് നമുക്ക് കയറി തുടങ്ങാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
ഇപ്പോൾ ഒരു ഫിലിം മേക്കറാകുമ്പോൾ ഞാനൊരാളെ കാസ്റ്റ് ചെയ്യുമ്പം നിലവിലൊരു ഇമേജുള്ള ഒരു ആക്ടറാണെങ്കിൽ അയാൾ നമ്മുടെ ഒരു ഒരു ക്യാരക്ടറിൻ്റെ കോസ്റ്റ്യൂമും ഗെറ്റപ്പും ഒക്കെ ആയിട്ട് വരുമ്പോഴേ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് അയാളുടെ മുമ്പിലുള്ള കഥാപാത്രങ്ങളുടെ ഒരു അനുഭവത്തിൽ നിന്ന് ഒരു ജഡ്ജ്മെൻറ്റിൽ അയാളെ ഓൾറെഡി പ്രതിഷ്ഠിക്കും,
ഉം. ഉം. അതെ അതെ അതെ, ഇയാൾ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു.
ചെയ്യാൻ പോവാണ്, അയാളെക്കുറിച്ചൊരു ധാരണ മനസ്സിലുണ്ടാവും, മുൻവിധി അവർക്കുണ്ടാവും.
അതെ അതെ അതെ, മുൻവിധി കിട്ടുന്നുണ്ട്. അതെ.
അപ്പോൾ ആ മുൻവിധി ആദ്യം നമ്മൾ മാറ്റിയെടുക്കേണ്ടി വരും.
ഉം ഉം ഉം.
നമ്മൾ ആ മുൻവിധി ആദ്യം കറക്റ്റ് ചെയ്ത് എന്താണ് ഇയാൾ ചെയ്യുന്ന ഈ ക്യാരക്ടറെന്ന് കാഴ്ചക്കാരനെ കൃത്യമായിട്ട് ഫീഡ് ചെയ്യേണ്ടി വരും.
ഉം. ഫീഡ് ചെയ്യേണ്ടി വരും.
അതിന് ശേഷമായിരിക്കണം നമുക്ക് ആ ക്യാരക്ടറിൻ്റെ ധർമ്മത്തിലേക്ക്.
ഉം.
പക്ഷേ എനിക്കെപ്പോഴും തോന്നുന്നു അതിലൊക്കെ പുതിയൊരു അല്ലെങ്കിൽ ആ ഇമേജ് ഭാരമില്ലാത്ത ഒരാളാകുമ്പോഴത്തേക്കും അവർ പ്രെഡിക്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ക്യൂരിയോസിറ്റിയോടുകൂടി അവരെ ശ്രദ്ധിക്കുമെന്നാണ് എനിക്ക് ഉണ്ടാവും.
ഉം. അതെ അതെ അതെ, ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട് ആക്ടറിൽ. അതെ.
പിന്നെ എനിക്ക് ആസ് എ ഫിലിം മേക്കർ എനിക്ക് ആക്ടേഴ്സിനെ വർക്ക് ചെയ്യുന്നത് ഭയങ്കര, ഞാനത് ഭയങ്കര എൻജോയ് ചെയ്യുന്ന പ്രോസസ്സാണ്.
ഉം ഉം ഉം.
എനിക്ക് പുതിയ ആക്ടേഴ്സിനെയൊക്കെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവ അവരെ ക്ഷമ അവരെ അവരെ അങ്ങനെ നമ്മുടെ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം. ഉം ഉം.
ആ അങ്ങനെ ഒരു മോൾഡിങ് ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്യാൻ.
ഉം ഉം.
പ്രൊഫഷണലായിട്ടുള്ള ആക്ടേഴ്സിനെ ചിലപ്പോൾ അത് നമുക്ക് പ്രൊഫഷണലായിട്ടുള്ള ഒരു ആക്ടേഴ്സിനേക്കാളും എളുപ്പം പുതിയൊരാളിൽ ഗ്രൂം ചെയ്യിക്കാനാണ് ഗ്രൂം ചെയ്യിക്കാനാണ് അപ്പോൾ പ്രൊഫഷണലായിട്ടുള്ളൊരു ആക്ടേഴ്സിനെ നമുക്ക് അവരുടെ ഒരു ശീലങ്ങളും ശൈലികളും അവർ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതികളിൽ കൂടിയായിരിക്കും അവരതിലേക്ക് പ്രവേശിക്കുക.
ഗ്രൂം ചെയ്യിക്കാനാണ്. ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ അവരെ നമ്മുടെ ഒരു രീതിയിലേക്ക് എത്തിക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എനിക്ക് അത്രയും പോലും സ്ട്രെയിൻ ഇല്ലാത്ത നമുക്ക് അങ്ങനെ അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ഒരാളെ നമുക്ക് ഷേപ്പ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണല്ലോ. നമ്മുടെ ക്യാരക്ടറിലേക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും.
അതെ അതെ. ഉം, ഉം.
പക്ഷെ അതെപ്പോഴും വെല്ലുവിളി നിറഞ്ഞതുമാണ്. അത് അതിലൊരു എഡ്ജുണ്ട്. നമ്മളിപ്പം നല്ല ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറെ, പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ആക്ടറെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വേറെ ഒന്നും അറിയണ്ട, അവർ അവർ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തുനിന്നൊരു ജോലി എടുക്കുന്നുണ്ടാവും.
ഉം.
പക്ഷേ നമ്മൾ പുതിയൊരാളെ കാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെല്ലുവിളികളുണ്ടാവും, നമുക്ക് കുറച്ചും കൂടെ ടെൻഷൻ ഉണ്ടാവും, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രഷർ ഉണ്ടാവും.
കൊണ്ടുവരാ. ഉം, ഉം. അതെ.
പക്ഷേ അത്ര റിസ്കുകൾ എടുത്താലും മാജിക്കലായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.